അടുത്തിടെയായിരുന്നു ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും വിവാഹിതരായത്. വിവാഹ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു ഇത്. മക്കളുടെയും കുടുംബാംഗങ്ങളുടെയും സമ്മതത്തോടെയായിരുന്നു വിവാഹം. ഇവരുടെ പ്രായത്തെക്കുറിച്ചായിരുന്നു പ്രധാന ചർച്ച. ക്രിസിന്റെ പണം കണ്ടാണ് ദിവ്യ വിവാഹത്തിന് തയ്യാറായതെന്നായിരുന്നു വിമർശനങ്ങൾ. കമന്റുകൾ അതിരുവിട്ടപ്പോഴായിരുന്നു കൃത്യമായ മറുപടിയുമായി ഇവരെത്തിയത്. ഈ ബന്ധം അധികം പോവില്ലെന്നായിരുന്നു ചിലരൊക്കെ പറഞ്ഞത്. ഞങ്ങൾക്കിടയിൽ യാതൊരു പ്രശ്നവുമില്ലെന്നും സന്തോഷത്തോടെയാണ് കഴിയുന്നതെന്നും ദിവ്യ തുറന്നു പറഞ്ഞിരുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെയായി പങ്കിടുന്ന വിശേഷങ്ങളെല്ലാം പെട്ടെന്ന് വൈറലായി മാറാറുണ്ട്. ഇപ്പോഴിതാ തന്റെ പുതിയ സന്തോഷം പങ്കിട്ടിരിക്കുകയാണ് ദിവ്യ. കാലങ്ങളായി ആഗ്രഹിച്ച കാര്യം സഫലമായിരിക്കുകയാണ്. പ്രതീക്ഷിക്കാതെ തേടിയെത്തിയ സ്നേഹത്തിന് നന്ദി പറഞ്ഞുള്ള കുറിപ്പും വീഡിയോയും ഇതിനകം തന്നെ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. വളരെ കാലമായി ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യം സുർജിത്ത് വഴി എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടി. പ്രതീക്ഷിക്കാതെ എന്നിലെത്തിയ ഈ സ്നേഹത്തിന് ഞങ്ങളുടെ ഫാമിലിയെ ഒത്തിരി ഇഷ്ടമാണെന്ന് പറഞ്ഞ ഈ സ്നേഹത്തിന് എന്റെയും ഏട്ടന്റെയും ഞങ്ങളുടെ കുടുംബത്തിന്റെയും നല്ലൊരു വിഷു ആശംസകൾ സുർജിത്തിനും അമ്മയ്ക്കും പെങ്ങൾക്കും കുടുംബത്തിനും നേരുന്നു എന്നായിരുന്നു ദിവ്യ കുറിച്ചത്. ജീവിത വിശേഷങ്ങൾ പങ്കിടുന്നതിന് എന്തിനാണിങ്ങനെ മോശം കമന്റുകൾ ഇടുന്നത്? ഞങ്ങളെ ഇഷ്ടമില്ലാത്തവർ വീഡിയോ പോസ്റ്റുകളൊന്നും നോക്കണ്ട. ഞങ്ങൾ ആരുടെ ജീവിതത്തിലേക്കും എത്തി നോക്കുന്നില്ല. ആർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല. ചിലർ അവരുടെ ഇഷ്ടമനുസരിച്ച് വീഡിയോ ചെയ്യുന്നു. അതിന് ഞങ്ങളെന്ത് പിഴച്ചു? ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവരോട് എന്നും നന്ദിയും സ്നേഹവും എന്നായിരുന്നു ദിവ്യ നേരത്തെ കുറിച്ചത്. ഞങ്ങളായിട്ട് ഇതുവരെ ഡിവോഴ്സിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അത്തരത്തിൽ ചില വാർത്തകളൊക്കെ കണ്ടിരുന്നു. അതൊക്കെ അവരുടെ സൃഷ്ടികൾ. ഞങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഞങ്ങൾ സമാധാനത്തോടെയായി മുന്നേറുകയാണ്. അഭിനയത്തിലും ഉദ്ഘാടനങ്ങളിലുമൊക്കെയായി ഇരുവരും ഒന്നിച്ചെത്താറുണ്ട്. ആറ്റുകാൽ പൊങ്കാല സമയത്ത് ദിവ്യയ്ക്കൊപ്പം ക്രിസുമുണ്ടായിരുന്നു. ഇത്തവണ ഞങ്ങളെ സംബന്ധിച്ച് ഏറെ വിശേഷപ്പെട്ട പൊങ്കാലയാണ്. വിവാഹം തന്നെ ദേവിയുടെ അനുഗ്രഹമാണ്. ദേവിയാണ് ഞങ്ങളെ ഒന്നിപ്പിച്ചത്. ഈ അനുഗ്രഹം എന്നും ഞങ്ങളോടൊപ്പമുണ്ടാവും എന്നായിരുന്നു ഇരുവരും പറഞ്ഞത്.